നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തരാഖണ്ഡ് നിയമസഭയിൽ BJP സർവശക്തരാണ്. അവിടെയുള്ള 70 നിയമസഭാ സീറ്റുകളിൽ 47 എണ്ണവും BJPയുടെ കൈവശമാണ്. നിലവിൽ അവിടുത്തെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ്. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അവിടെ BJP കാഴ്ചവെക്കുന്നു എന്നാണ് അദ്ദേഹം അവകാശവാദം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ 2 നിയമസഭാ സീറ്റുകളിൽ കോൺഗ്രസ് മിന്നുന്ന വിജയമാണ് നേടിയത്. ലോക്സഭയിൽ കോൺഗ്രസിന് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകാതിരുന്നപ്പോൾ അത് BJPയുടെ കുത്തക സ്ഥലം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നേറാനാണ് അവർ ശ്രമിച്ചത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പക്ഷേ പ്രതികൂലമായി കഴിഞ്ഞിരിക്കുന്നു BJPക്ക്. അതുമാത്രമല്ല, BJPയിലെ നിയമസഭാ സാമാജികരിൽ പലരും കോൺഗ്രസിലേക്ക് തിരികെ പോകാൻ ആലോചനയിൽ ഉണ്ട്. അതിൽ 4 പേർ ഉറപ്പിച്ചും പോകും എന്ന രീതിയിലേക്ക് വരികയാണ്. അങ്ങനെ പോകുമ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. തീർച്ചയായും ആ ഉപതെരഞ്ഞെടുപ്പിൽ മേൽക്കൈ കോൺഗ്രസിന് തന്നെ എന്ന രീതിയിൽ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. പുഷ്കർ സിംഗ് ധാമിക്ക് താൽക്കാലികമായി അതൊരു പ്രശ്നമാകുമോ എന്നുള്ളത് വലിയ ചർച്ചയാണ്. എന്നാൽ ഖാത്തിമ മണ്ഡലത്തിൽ 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജിതനാവുകയാണ് ചെയ്തത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ തന്നെ മുഖ്യമന്ത്രിയായി നിലനിർത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. നിലവിൽ പക്ഷേ ഉത്തരാഖണ്ഡിൽ ഹരീഷ് റാവത്തിൻ്റെ നേതൃത്വത്തിൽ 2027 വരെ കാത്തിരിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് മറ്റൊരു രീതിയാണ് അവിടെ അവലംബിക്കുന്നത്. ഉത്തരാഖണ്ഡിൻ്റെ രാഷ്ട്രീയം മാറുകയാണ് എന്ന് മനസ്സിലാക്കി BJPയിൽ തന്നെയുള്ള നിരവധി അംഗങ്ങൾ വളരെ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് ചേരുമെന്നും BJPയുടെ താൽക്കാലികമായ ഈ ഭൂരിപക്ഷം നഷ്ടമാകുമെന്നും കൃത്യമായി കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും അവിശ്വാസ പ്രമേയം ഉൾപ്പെടെ കൊണ്ടുവന്നാൽ അതിനെ അതിജീവിക്കത്തക്ക രീതിയിലേക്ക് പുഷ്കർ സിംഗ് ധാമിക്ക് എത്താൻ കഴിയില്ല എന്ന വിലയിരുത്തലും വന്നിട്ടുണ്ട്. താൽക്കാലികമായി ഇപ്പോൾ കോൺഗ്രസിന് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ, മാസങ്ങൾക്ക് മുന്നേ തന്നെ അത് സംഭവിക്കും എന്ന് തന്നെയാണ് വിദഗ്ധമായി കോൺഗ്രസ് പറയുന്നത്. അതിന് കാരണമാകുന്നത് ജനങ്ങൾക്ക് ഇപ്പോൾ ധാമിയോടുള്ള ശക്തമായ ഒരു വിരോധം തന്നെയാണ്. പുഷ്കർ സിംഗ് ധാമി കൃത്യമായും മത രാഷ്ട്രീയമാണ് അവിടെ കൊണ്ടാടാൻ ശ്രമിക്കുന്നതെന്നും ദേവസ്ഥാനം എന്ന രീതിയിൽ വെറും രാഷ്ട്രീയ വിദ്വേഷത്തോടു കൂടിയാണ് ജനങ്ങളെ വേർതിരിക്കാൻ ശ്രമിക്കുന്നത് എന്നും BJP നേതൃത്വം തന്നെ തുറന്നടിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ധാമിക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു രീതിയിലുള്ള ധാർമ്മികതയും ഇല്ല എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.
പുഷ്കർ സിംഗ് ധാമി രാജിവെക്കുകയാണെങ്കിൽ തീർച്ചയായും ബിജെപിയുടെ പതനം ശക്തമായിരിക്കും. കോൺഗ്രസ് ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുക തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കുമില്ല.